നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി Emi Martinez ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഗോൾ കീപ്പർ ഉണ്ടോ? നേടിയിട്ടുള്ള നേട്ടങ്ങളുടെ കണക്കൊന്നെടുത്ത് നോക്കുക. ചരിത്രത്തിൽ ഇങ്ങനെ ഒരാളില്ല എന്ന് പറയേണ്ടി വരും. നേട്ടങ്ങളുടെ കണക്ക് അങ്ങനെയാണ്. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോപ്പ അമേരിക്കയിലെ the best goal keeper എന്നുള്ള പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച കോപ്പ അമേരിക്കയിലെ മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. Then രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വേൾഡ് കപ്പിൽ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം അദ്ദേഹത്തിനാണ്, ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം. Then രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക വീണ്ടും the best goal keeper പുരസ്കാരം അദ്ദേഹത്തിന് തന്നെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലെവ് യാഷിൻ അവാർഡ് ആർക്കായിരുന്നു? ഇതിഹാസ താരം ലെവ് യാഷിൻ്റെ പേരിലുള്ള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരമാ, അത് സ്വന്തമാക്കിയത് Emi Martinez ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലെവ് യാഷിൻ അവാർഡ് കൊണ്ടുപോയതാരാ? അതും Emi Martinez ആയിരുന്നു. ഫിഫ ബാലൻഡിയോർ പുരസ്കാരത്തിൽ അതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്, ഫിഫയല്ല, ബാലൻഡിയോർ പുരസ്കാരത്തോടൊപ്പം കൊടുക്കുന്ന ലെവ് യാഷിൻ പുരസ്കാരം സ്വന്തമാക്കിയത് Emi Martinez ആയിരുന്നു. കഴിഞ്ഞില്ല, the best FIFA goal keeper award രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അത് സ്വന്തമാക്കിയത് എമി മാർട്ടിനസാ. The best FIFA goal keeper award രണ്ടായിരത്തി ഇരുപത്തി നാല് എമി മാർട്ടിനസാ. ഇനിയും സംശയമുണ്ടോ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ Emi Martinez ആണെന്നതിൽ? ഒരു സംശയവും വേണ്ട, ലെജൻഡാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് Emiliano Martinez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.